അഖില കേരള വിശ്വകർമ്മ മഹാസഭ അറുന്നൂറ്റി പത്തൊൻപതാം നമ്പർ കൃഷ്ണപുരം ശാഖയുടെ വാർഷികാഘോഷവും ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസും നടന്നു. കാർത്തികപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് വി ജയതിലകൻ കൊച്ചുമുറി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ അറുന്നൂറ്റി പത്തൊമ്പതാം നമ്പർ കൃഷ്ണപുരം ശാഖയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക ആഘോഷവും ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ചേരാവള്ളി രഞ്ജിനിയിൽ ഗോപാലകൃഷ്ണന്റെ വസതിയിൽ നടന്ന പൊതുയോഗത്തിന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ അറുന്നൂറ്റി പത്തൊമ്പതാം നമ്പർ ശാഖാ പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി ബീന സ്വാഗതം ആശംസിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി ജയതിലകൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ അവാർഡും പഠനോപകരണ വിതരണ ചടങ്ങുമെല്ലാം ഇതിനൊക്കെയും സാന്നിധ്യം വഹിക്കാൻ എത്തിച്ചേർന്ന പ്രിയങ്കരായ ശാഖാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അഖില കേരള വിശ്വകർമ്മ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയന്റെ നിലവിലെ പ്രസിഡന്റായ എനിക്ക് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ചടങ്ങ് എന്നൊരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ ചടങ്ങിനുണ്ട്. എന്നെ പോലെ തന്നെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി, ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ യൂണിയൻ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന അല്ലെങ്കിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ചടങ്ങ് കൂടിയാണ് അറുന്നൂറ്റി പത്തൊൻപതാം നമ്പർ ശാഖയുടെ ഇന്നത്തെ ഈ വിദ്യാഭ്യാസ അവാർഡും കുടുംബസംഗമവും. അഖില കേരള വിശ്വകർമ്മ മഹാസഭ വളരെ നല്ല രീതിയിൽ തന്നെ ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ശാഖയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അതിൻ്റെ വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പരിധിയിൽ ഏകദേശം ഇരുപത്തി ഒൻപത് ശാഖകൾ നിലനിൽക്കുന്നതിൽ ഏറ്റവും നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏതാനും ശാഖകളിൽ ഒന്നാണ് അറുന്നൂറ്റി പത്തൊൻപതാം നമ്പർ കൃഷ്ണപുരം ശാഖ.
A K V M S taluk secretary Balakrishnachari മുഖ്യ പ്രഭാഷണം നടത്തി. മഹാത്മാഗാന്ധി സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ കൃഷ്ണദാസ് ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ആ മൂന്ന് വിഭാഗം ആൾക്കാരാണ് കാനഡ എന്ന് പറയുന്ന ലോകത്തെ രണ്ടാമത്തെ രാജ്യത്തിന്റെ അധീപന്മാര്.
അവരുടെ രാജ്യമാണ് കാനഡ. അവരാണ് ആദിമവാസികൾ. അവരെ കഴിഞ്ഞുള്ളൂ ബാക്കിയുള്ള ആരും ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമുക്കറിയാൻ സാധിക്കും, രാജ്യങ്ങൾ കീഴടക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് അവിടേക്കാണ് ഈ ലഹരിയുടെ പ്രസക്തി കൂടുതലായിട്ട് വരുന്നത്. ഞാൻ അതിലേക്കാണ് വരിക. രാജ്യങ്ങൾ കീഴടക്കണം. ആ രാജ്യങ്ങൾ കീഴടക്കുന്നതിന് എന്താ വേണ്ടത്? അടുത്ത ആദിമ വാസികളായിട്ടുള്ള ആൾക്കാരെ, അവിടുത്തെ നേരവകാശികളായിട്ടുള്ള ആൾക്കാരെ അവരെ കീഴ്പ്പെടുത്തണം. കീഴ്പ്പെടുത്തുന്നതിന് പല മാർഗങ്ങളുണ്ട്. യുദ്ധം ചെയ്ത്, ശാരീരികമായിട്ടുള്ള യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താൻ സാധിക്കും. അതാണ് ഒരു കാലത്ത് നടന്നുകൊണ്ടിരുന്നത്. നേരിട്ടുള്ള യുദ്ധമാണ്. നേരിട്ട് വന്ന് സംസാരിക്കാൻ നമ്മൾ പറയുമായിരുന്നു, നേരിട്ട് ഏർപ്പെടാം എന്ന് പറയുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ആ കാലം മാറി. ഒരു രാജ്യത്തിനെ കീഴ്പ്പെടുത്തണമെങ്കിൽ ആ രാജ്യത്തെ ചെറുപ്പക്കാരുടെ ബ്രെയിൻ നശിപ്പിച്ചാൽ മതി.
തുടർന്ന് മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയനിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ ആദരിക്കലും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി എന്നീ വിഭാഗങ്ങളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിക്കുകയും ശാഖയിലെ എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണ വിതരണവും നടത്തുകയും ചെയ്തു. മഹാസഭ വനിതാ സമാജം കൗൺസിൽ അംഗം വിമലമ്മ, അഖില കേരള വിശ്വകർമ്മ മഹാസഭ നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ ശാഖ പ്രസിഡന്റ് എൽ രാജൻ, മഹാസഭ വനിതാ സമാജം കൗൺസിൽ അംഗം ഉഷാകുമാരി, മഹാസഭ വനിതാ സമാജം കൗൺസിൽ അംഗം രാജമ്മ സോമരാജൻ, മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗം സുനിൽകുമാർ കെ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ട്രഷറർ ഇന്ദു ബി കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Krishnapuram.